മതാത്മകമല്ല കേരളം. അവിടെയാണ് നമ്മളെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തെറ്റുന്നത്. ഇവർ വിചാരിക്കുന്നത് കേരളത്തിലെ മത സമുദായങ്ങൾ, വ്യത്യസ്തമായുള്ള സമുദായങ്ങൾ മുഴുവൻ ഈ സാമുദായിക നേതാക്കന്മാരുടെ കയ്യിലെ കൈപ്പിടിയിൽ ഒതുങ്ങിയതാണ്. AP Abubakar Musliyar പറഞ്ഞാൽ എത്ര ആൾ വോട്ട് ചെയ്യും? ഞാൻ ഒരു ഉദാഹരണം ചോദിക്കുക. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ എത്ര ആൾ വോട്ട് ചെയ്യും? സുകുമാരൻ നായർ പറഞ്ഞാൽ എത്ര ആൾ? ജിഫ്രി തങ്ങൾ പറഞ്ഞാൽ എത്ര ആൾ വോട്ട് ചെയ്യും? എനിക്ക് തോന്നാനില്ല. ഈവൻ ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് പോലും 10 വോട്ടുണ്ടെന്ന് തോന്നാനില്ല. വളരെ നിസ്സാര വോട്ടുകളുള്ളവർക്ക്. അപ്പോൾ അവരെയൊന്നും അല്ല കേരളത്തിലെ അത് മതത്തിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് പോയൊരു സമുദായമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ വീട്ടിലെ നമ്മളെ കേരളത്തിലെ സ്ത്രീകൾ അത്ര സെക്യുലറായിട്ടുള്ള ഒരു ഇതുള്ള ഒരു സൊസൈറ്റി വേറെ ഇന്ത്യയിലുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ എക്കണോമി, അതിൻ്റെ ഇതൊക്കെ നമ്മളെ എക്കണോമി ഹൈലി സെക്യുലറാണ്. ഇപ്പോൾ ജേക്കബ് വരുമ്പോൾ ജേക്കബിൻ്റെ കൂടെ ഉണ്ടാവുന്ന ഡ്രൈവർ ചിലപ്പോൾ ഹിന്ദു ആവും, അല്ലെങ്കിൽ മുസ്ലിം ആവും. ഇങ്ങനെ ഇങ്ങനെ കണക്റ്റഡാണിത്. അപ്പോൾ ഒരിക്കലും അതൊരു വർഗീയ കലാപത്തിലേക്കൊന്നും പോകാൻ ഇനി ആര് ശ്രമിച്ചാലും എളുപ്പത്തിൽ കേരളത്തിൽ നടക്കില്ല. അപ്പോൾ വെറുതെ നമ്മൾ അവർ വിചാരിച്ച ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കിയാൽ തന്നെ ഇവർക്കൊന്നും യാതൊരു തരത്തിലുള്ള എന്താ പറയുക, അങ്ങനെ 21-ൽ CPM ജയിക്കില്ലല്ലോ. 21-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് മേടിച്ചത് ഈ വക സാമുദായിക സംഘടനകളുടെ ഒക്കെ ഇതോട് കൂടിയിട്ട് അല്ല. അപ്പോൾ അതൊന്നും അല്ല, അത് ആ കാലത്തെ പൊളിറ്റിക്സ്. ചെറുപ്പക്കാരെ അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് പഠിക്കണം. യഥാർത്ഥത്തിൽ ഈ ഒരു ഇത് പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ജനസംഖ്യാനുപാതമായിട്ടുള്ള റെപ്രസെൻറ്റേഷൻ ഈ പാർട്ടികളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് ഭീകരമായിട്ട് പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്.
നമുക്ക് സിനിമ
അപ്പോൾ ലീഗിലൊക്കെ വലിയ തോതിലുള്ള അടി ഉണ്ടാവും. ലീഗ് അതുകൊണ്ടാണ് ലീഗ് മൗനം പരീക്ഷിക്കുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ അവർ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെയുള്ള ഒരു ഇതുണ്ടല്ലോ, അതായത് ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത പോലെ നിൽക്കൽ, അവരുണ്ടെങ്കിലും പറയില്ല. മുസ്ലിം സമുദായത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് വളരെ പരിഷ്കൃതമായൊരു സൊസൈറ്റി. സംഗീതത്തിന് ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്ന ആരാന്ന് പറ, ജേക്കബ് പറ, മുസ്ലിംസാണ്. അവരുടെ വിവാഹ വീടുകളിൽ അവർ ചിലവാക്കുന്നത് സംഗീതത്തിനെത്രയാണ്. അവരാരൊക്കെ പാടുന്നത്? മുത്തശ്ശിമാരും പേരക്കുട്ടികളും ആൺകുട്ടികളും എല്ലാം ഒരുമിച്ച് നിന്ന് നൃത്തം ചെയ്ത് പാട്ട് പാടുന്ന കാഴ്ചയല്ലേ ഇപ്പോൾ കല്യാണങ്ങളിൽ കാണുന്നത്? പോകാറില്ലേ? വലിയ സംഗീതമായിട്ടുള്ളത് മാറ്റാനുണ്ടായത്.
ഈ പറഞ്ഞ കാര്യം
അപ്പോൾ ഇത് ഈ കൺസർവേറ്റീവായിട്ടുള്ള മുസ്ലിംസ് നോക്കി നിൽക്കല്ലാണ്ട് നിവൃത്തിയൊന്നുമില്ല. നോന്നൊന്നും അവർക്ക് പറയാൻ പറ്റില്ല.
പരസ്പരം ആലിംഗനം ചെയ്യുന്ന വധൂവരന്മാർ സ്റ്റേജിൽ വെച്ചിട്ട് ഉമ്മ വയ്ക്കുന്നു. ഞാനത് കണ്ടതാ, ഞാൻ കാണുന്ന സ്ഥിരമായിട്ട്. ഒരാൾക്കങ്ങനെ തലകെട്ടിട്ടിട്ട് ഇരിക്കേണ്ട, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമുദായമാണെന്നത്. ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന്. ഞാനൊരു കല്യാണത്തിന് പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നിട്ട് അവിടെ വലിയ തർക്കം നടക്കണം. ഇപ്പോഴല്ല 78-ൽ ചിരിച്ചുപോയി. ആ കാലത്ത് പോലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അവിടെ നിന്നൊക്കെ മാറി ആ സൊസൈറ്റി, എല്ലാ സൊസൈറ്റികളും മാറി. അവരൊന്നും ഇത് ഇവർ പറയുന്നതൊന്നും കേട്ടിട്ടിരിക്കുന്നവരല്ല.
പി.ടി. സിനിമയിൽ അഭിനയിച്ചു, സിനിമ നിർമ്മിച്ചു, സിനിമ സംവിധാനം ചെയ്തു. പക്ഷേ ഇത്തരം പരിശ്രമങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടം പി.ടിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതിൻ്റെ 5 സിനിമയും ഞാനല്ല പ്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകൾ ഈ NFDCയുടെ ലോണും ഇതൊക്കെ ആയിട്ടുള്ളതാണ്. അത് ഞാനൊരു സിനിമയോടുള്ള ഒരു അമിതമായ താല്പര്യം കൊണ്ട് ചെയ്തതാണ്, അല്ലാണ്ട് എൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഒരു ശേഷി കൊണ്ട് ചെയ്തതല്ല. KR മോഹനോടുള്ള ഒരു സൗഹൃദം, അഗാധമായ സൗഹൃദമുണ്ട്. അതുകൊണ്ടാണ് ആ 3 സിനിമയും ചെയ്തത്. വേറെ ഒരു പ്രൊഡ്യൂസറും ഒരു സിനിമ ചെയ്യുമ്പോൾ തന്നെ തെറ്റും. ഇതങ്ങനെയല്ല, ഒരു കണക്കും ഞാൻ അദ്ദേഹമായിട്ടുണ്ടായിരുന്നില്ല. അത്ര ഒരു ഇൻറ്റിമേറ്റ് റിലേഷനായിരുന്നു, കോളേജ് തൊട്ടുള്ള സൗഹൃദമാണ്. അങ്ങനെയാണ് ആ സിനിമ 3 എണ്ണം ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ആ സിനിമയിൽ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാന്നല്ലാതെ ക്രിയേറ്റീവായിട്ടൊക്കെ മോഹൻ തന്നെ ചെയ്തു.
സിനിമ പി.ടി. ഡയറക്റ്റ് ചെയ്ത സിനിമകളുടെ പ്രൊഡ്യൂസേഴ്സോ
അവർക്ക് അത് മിക്കവരും നല്ല സമ്പന്നരും സൗകര്യമുള്ളവരായിരുന്നു. അവർക്ക് പലർക്കും നഷ്ടം പറ്റിയിട്ടൊന്നുമില്ല. അവർക്ക് ചിലർക്ക് നഷ്ടം പറ്റിയാലും അത് ബാധിക്കുന്ന ആളായിരുന്നു.
അഭിനയത്തിലേക്ക് എങ്ങനെയാണ് പി.ടി. വന്നത്?
അഭിനയത്തിൽ വളരെ അവിചാരിതമായിട്ട് വന്നതാണ് ഞങ്ങൾക്ക്. അത് അന്ന് ഒരു കോളേജിലൊക്കെ പഠിക്കുമ്പോൾ മോഹനുണ്ടായിരുന്നു, നാടകത്തിലൊക്കെ അഭിനയിക്കുമായിരുന്നു ചെറുതായിട്ട്, കോളേജ് ഹോസ്റ്റൽ നാടകങ്ങളിലൊക്കെ അഭിനയിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം വരാൻ കാരണം എന്താ വെച്ചാൽ എന്തോ നമുക്ക് സിനിമയോടുള്ള ഒരു ഇതൊക്കെ വെച്ചിട്ടാണ്. പക്ഷെ അത് പിന്നെ മറന്നു ഞാൻ. എന്നിട്ടാണ് ഉപ്പ് എന്ന സിനിമയിൽ നമ്മളെ മധു അമ്പാട്ടും റഹീമിൻ്റെ KMA റഹീം അതിൻ്റെ പ്രൊഡ്യൂസറും സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ ആയിട്ടുള്ള അയാളെ വീട്ടിലിരുന്നിട്ടാണ് ഇത് പറയുന്നത്, പവിത്രനോ കൂടെ. അങ്ങനെയാണ് ഞാൻ ഇതിൽ നടനാവുന്നത്. ഒരത്ഭുതമാണ്. അവർ മമ്മൂട്ടീനെ അന്വേഷിച്ചിട്ടുണ്ട്, പിന്നെ ഒരു ടാക്സി ഡ്രൈവറെ അന്വേഷിച്ചിട്ട് പവിത്രനല്ലേ, അവൻ്റെ ആലോചനകളൊക്കെ വളരെ ഡിഫറെൻ്റായിരുന്നു. അതുപോലെ നമ്മളെ പിന്നെ ഹിന്ദിയിലൊരു നടനുണ്ടായിരുന്നല്ലോ, നമ്മളെ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടായിരുന്ന നടൻ, അദ്ദേഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ പലരെ കുറിച്ചിട്ടും പുള്ളി ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എന്നിലെത്തുന്നത്. എനിക്ക് യഥാർത്ഥത്തിൽ ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത നടനാണെന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പലപ്പോഴും മൂവ്മെൻറ്റ്സിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായ ധാരണ അത് എനിക്കില്ല.
മൂമെൻസൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ആളുകളാണ് ഈ മമ്മൂട്ടി mohanlal ഒക്കെ, എക്സ്ട്രീമായിട്ടുള്ള ഇതുള്ള ആളുകളാണ്. അപ്പോൾ ആ ആളുകളൊക്കെ കാണുമ്പോൾ നമുക്കതൊന്നും അറിയില്ല എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. ഞാൻ ഒരു ടെലി സീരിയൽ ചെയ്തിട്ടുണ്ട്, ശ്രീരാമൻ്റെ, BK Sreeraman സംവിധാനം ചെയ്ത്. പിന്നെ ഉപ്പ്, പിന്നെ ഒരേതുപോലെ പറ്റി അത് സിനിമകളെ ചെയ്തിട്ടുള്ളൂ.
ഉപ്പിൻ്റെ ഈ ഉപ്പ് വലിയ സക്സസ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു, റിപ്പീറ്റേഷനും പിന്നെ അതിലിപ്പോൾ പി ടിയുടെ അഭിനയത്തിന് എന്തെങ്കിലും റോളുണ്ടോ?
എനിക്കറിയില്ല, ചിലരൊക്കെ നന്നായി എന്ന് പറഞ്ഞവരുണ്ട്. മമ്മൂട്ടി തന്നെ എന്നോടൊരു ദിവസം പറഞ്ഞ്, നിങ്ങളെന്താ പിന്നെ അഭിനയം നിർത്തിയത്, നിങ്ങൾ കുഴപ്പമില്ലാണ്ട് ചെയ്തല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കുഴപ്പം തോന്നുന്നുണ്ടെന്ന് പറയാം. പക്ഷെ അങ്ങനെ പറഞ്ഞവരുണ്ട്, പല രീതിയിലും അഭിപ്രായപ്പെട്ടവരുണ്ട്.
പക്ഷെ
അയാൾ മോശമാണെന്നുള്ള അഭിപ്രായം ആരും പറഞ്ഞില്ല.
പവിത്രനെ പോലെയുള്ള വലിയൊരു ഡയറക്ടർ പി ടീനെ ഒരു കാസ്റ്റ് ചെയ്യുമ്പം അതിലെന്തെങ്കിലും ഉണ്ടാകണമല്ലോ.
നമുക്കറിയില്ല, അത് ഇപ്പോൾ പവി അങ്ങനെയാണ് കാസ്റ്റ് ചെയ്തിട്ടുള്ളത് പലപ്പോഴും. ഇപ്പോൾ ബാങ്ക് രവിനെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാങ്ക് രവിനെ ഒരു പടത്തിൽ ആദ്യത്തെ പടമുണ്ടല്ലോ അയാളുടെ, ആരോ ഒരാൾ, അതിൽ ബാങ്ക് രവിയാണ്.
പി ടി ഒരുപാട് എടുത്ത സിനിമകളിൽ, ഡയറക്റ്റ് ചെയ്ത സിനിമകളിലൊക്കെ വലിയ സ്റ്റാർ കാസ്റ്റിങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്, mohanlal അടക്കം. പക്ഷെ പി ടി ഒരിക്കലും എന്തൊരു മമ്മൂട്ടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലേ സിനിമ?
മമ്മൂട്ടിയൊക്കെ ആലോചിച്ചതാ, അത് വെച്ചാൽ നടന്നില്ല, അതാണ്. അല്ലാണ്ട് അതെന്തോ നിർഭാഗ്യവശാൽ നടന്നില്ല എന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ ഇപ്പോൾ. കാരണം ഞാനും അദ്ദേഹം 13 വർഷം കൈരളിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. വളരെ നല്ല അടുപ്പമുണ്ടായിരുന്നു. ആ കാലത്താണ് എൻ്റെ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കാതെ ഡേറ്റ് തന്ന ആളാണ്. പക്ഷേ ഡേറ്റിൽ ചില ക്ലാഷ് വന്നതോടുകൂടിയിട്ട് ആണ് അതുണ്ടായത്. അത് എൻ്റെ ഭാഗത്തുനിന്ന് കൂടിയുള്ള മിസ്റ്റേക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് അതിൽ മിസ്റ്റേക്കൊന്നുമില്ല.
പക്ഷെ അത് പിന്നീട് ഒരിക്കലും ഒന്നുകൂടി ശ്രമിച്ചില്ലേ?
ഇല്ല ഇല്ല, പിന്നീട് ഞാൻ ശ്രമിച്ചിട്ടില്ല. പിന്നീട് മമ്മൂട്ടിനെ വെച്ചിട്ട് ശ്രമിച്ചിട്ടില്ല. ശ്രമിക്കാൻ പറ്റിയ പ്രൊജക്റ്റ് കിട്ടിയില്ല, അതുകൊണ്ടാണ്.
മമ്മൂട്ടിക്ക് പറ്റിയ പിന്നെ എങ്ങനെയാ പിന്നെ ഈ mohanlal ഇലേക്ക് പി ടി എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
mohanlal ഇനെ ഇപ്പോൾ ഈ മമ്മൂട്ടിയെ ആണ് നമ്മൾ ആലോചിച്ചിരുന്നത്. അത് ഇത് ചെയ്തപ്പോൾ അത് മിസ്സായ പോലെ ഉണ്ടായത് എൻ്റെ ഒരു സ്വഭാവം കൊണ്ടാണെന്നാണ് ബ്രിട്ടാസും നടൻ ശ്രീരാമനൊക്കെ അന്ന് എന്നോട് പറഞ്ഞത്. ഞാനത് അക്സെപ്റ്റ് ചെയ്യായിരുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ സ്വഭാവത്തിൽ കുറച്ച് കുഴപ്പങ്ങളുള്ള ആളാണ് ഞാൻ പൊതുവെ. അത് മമ്മൂട്ടിയെ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് എത്തിപ്പെട്ടത് മറ്റൊരു വഴിത്തിരിവാണ്. ഞാൻ മമ്മൂട്ടിനെ ആയിട്ടത് ആ ഡേറ്റ് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ പോയത് ബാഡ്മീറിലേക്ക്, രാജസ്ഥാനിലേക്ക്. ആ യുദ്ധം നടന്ന സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോവുക ചെയ്തത്. അപ്പോൾ പോണ വഴിക്ക് ഹിന്ദുവിൻ്റെ ഒരു ലേഖിക, അവിടുത്തെ ഡൽഹിയിലുള്ള അവരുടെ ചീഫ് എന്നെ കാണുമ്പോൾ എൻ്റെ സബ്ജക്റ്റ് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്തു.
ആ ഇൻ്റർവ്യൂവിൽ അവർ ആരാ നടൻ ചോദിച്ചു. നടൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. mohanlal വരുമോ? ഞാൻ പറഞ്ഞു അറിയില്ല. അവരെഴുതി mohanlal വന്നേക്കാം എന്നെഴുതി. അത് ശരിക്ക് അറം പറ്റിയ പോലെയായി. ഞാനിവിടെ വന്നപ്പോൾ BK അഷ്റഫുണ്ട്, എൻ്റെ സുഹൃത്തും കൈരളി ടിവിയുടെ ഡയറക്ടറും ഒക്കെ ആയിട്ട് mohanlal ഇൻ്റെ ഉത്തമ സുഹൃത്തുമാണ്. ഞാൻ ചോദിച്ചു, PTക്ക് mohanlal ഇനെ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റാതിരിക്കൽ എന്താ, എനിക്കയാളെ അറിയില്ല, അതുകൊണ്ടുള്ള പ്രശ്നമാണ്, എനിക്ക് അത്ര അടുപ്പമില്ല. അല്ല അത് ഞാൻ ഉണ്ടായി തരാം. അങ്ങനെ mohanlal ഇനെ പറഞ്ഞ് പ്രേരിപ്പിച്ച് ഇതാക്കിയിട്ട് അഷ്റഫാണ് അതിൽ വലിയ റോൾ ചെയ്യുന്നത്.
mohanlal ഇങ്ങനെ ഈ ഒരു ടഫായിട്ടുള്ള ഒരു ആക്ടറാണോ കൈകാര്യം ചെയ്യാൻ?
ഒട്ടുമല്ല. അയാൾ സിനിമയെക്കുറിച്ചിട്ട് അസാമാന്യമായ നിലയിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഓരോ മൂമെൻസും ഞാൻ അങ്ങനത്തെ ഒരു നടനെ കണ്ടിട്ടില്ല. ഒരുപാട് നടന്മാരായിട്ട് ഞാൻ, എല്ലാവരും നല്ല നടന്മാരൊക്കെ തന്നെ, യാതൊരു സംശയമില്ല, ഇപ്പോൾ അവരൊക്കെ തന്നെ. പക്ഷേ mohanlal അയാളുടെ അവസാനത്തെ ഒരു ഷോട്ടുണ്ടായിരുന്നു. ഇയാളിങ്ങനെ നടന്ന് ഇതിൽ പോകുന്ന വിജനമായുള്ള മരുഭൂമിയിൽ നടന്ന് അവസാനത്തെ ഷോട്ടാണ്. അപ്പോൾ ഇയാൾ എന്നോട് വന്നിട്ട് ചോദിച്ചു, ഇയാൾ വൃദ്ധൻ്റെ 80 വയസ്സായ വേഷമുണ്ടല്ലോ, അതാണ് കണ്ടാൽ തന്നെ പുള്ളി നമ്മളടുത്ത് വന്നാൽ നമുക്ക് ഫീൽ ചെയ്യില്ല, mohanlal ആണെന്നുള്ള ഫീൽ ചെയ്യില്ല. തോളിൽ കൈയിട്ടിട്ട് ചോദിച്ചു, അയാൾ രക്ഷപ്പെടുമോ സാർ? ആര്? നമ്മളെ കഥാപാത്രം. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അല്ല രക്ഷപ്പെടണ്ടേ, രക്ഷപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് മോഹം ഉണ്ടാവും. പക്ഷെ നമുക്കറിയാത്തൊരു സാധനം നമ്മളെങ്ങനെ, അതുകൊണ്ടാണ് നമ്മൾ അയാളെ ഇറക്കി വിടുന്നത്. അതല്ല സാർ, അയാൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് തോളിൽ അമർത്തിയിട്ട്. പക്ഷേ ആ പോക്ക് അയാൾ ഷോട്ടിൽ കാണിച്ചെന്താ, വളരെ ബോൾഡായിട്ടുള്ള സ്റ്റെപ്സ് വെച്ചിട്ട് അയാൾ നടക്കുന്നത്. ഈ കുഴി കൂടി പോകുമ്പോൾ ഞാൻ തിരിച്ചു വരും എന്നുള്ളത് തന്നെ അയാളുടെ സ്റ്റെപ്പിലെ ബോൾഡ്നെസ്സാണ് അയാൾ ആക്ഷൻ ഉപയോഗിച്ചത്. അതാണ് നടൻ. ആ ചോദിച്ചതൊക്കെ അതിന് വേണ്ടിയിട്ടാണ്.
നമ്മൾ കൺസീവ് ചെയ്തതിനപ്പുറം പോകുന്നൊരു നടൻ.
അതാണ്, അത് അസാമാന്യമായിട്ടുള്ളതാണ്, അസാമാന്യമായിട്ടുള്ള സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴൊന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറില്ല. അതിപ്പോൾ ഈ നടന്മാരൊക്കെ ഇപ്പോൾ സിദ്ദീഖിൻ്റെ എല്ലാ പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്, കലാഭവൻ മണി അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ, സായികുമാർ, പ്രധാനപ്പെട്ട മുരളി, ശ്രീനിവാസൻ
മുരളിയെ വെച്ചിട്ടല്ലേ?
ആദ്യത്തെ രണ്ട് പടം ചെയ്തത്. പിന്നെ മുരളിയൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിന്ന ഒരാളാണ്. പൈസ കൊടുത്തിട്ട് പോലും മഗ്‌രിബിന് പൈസ ഇല്ല, ഏയ് എനിക്ക് പൈസ ഒന്നും വേണ്ട അങ്ങനെ പറഞ്ഞ സീനിയർ. അവരൊക്കെ വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയില്ല.
അല്ല, അത് താരതമ്യേന അക്കാലത്ത് സിനിമയിൽ ആദ്യമായി എത്തിപ്പെടുന്ന ഒരാളും കൂടിയാണ് PT. ഇവർ ഇൻഡസ്ട്രിയിൽ ഒരുപാട്, അപ്പോൾ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ഇത്തരം നടന്മാരെ കൈകാര്യം ചെയ്യാനുള്ളൊരു ആ സിറ്റുവേഷൻ
പക്ഷേ എനിക്ക് ഇൻഡസ്ട്രിയിലൊരു ഇതുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പറയുന്നത് തിലകനെ വെച്ചിട്ട് ശ്രീനിവാസനെ വെച്ചിട്ട് ഒക്കെ ഒരു ബന്ധമുണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന കാലത്ത് തന്നെ. അപ്പോൾ പിന്നെ മധുവായിട്ട് KR Mohan, cinema industry ആയിട്ടുള്ള പലരുമായിട്ടും എനിക്ക് അടുപ്പമുണ്ടായിരുന്നു ആ കാലത്ത്.
അല്ല, എപ്പോഴും ഒരു അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കിംഗ് ആണ് PT-യുടെ കാര്യത്തിൽ പൊതുവേ കാണുന്നത്. ഒന്ന് സബ്ജക്റ്റിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചു, പിന്നെ കാസ്റ്റ് ചെയ്യുന്നതിലൊക്കെ വലിയ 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 പേരുകളെ ഉപയോഗിക്കുക, അതിനുള്ള ധൈര്യം എങ്ങനെയായിരുന്നു ഒരു ആർട്ടിസ്റ്റ്?
എനിക്കൊരു ധൈര്യം കുറവില്ല. എനിക്ക് ഈ പുറത്ത് പോയിട്ട് അസാമാന്യമായ ധൈര്യമുള്ള ഒരു ഇത് കിട്ടിയിട്ടുള്ള ഒരാളായിരുന്നു. എനിക്ക് ഈ അപകർഷാബോധമില്ല മറ്റുള്ളവരെ പോലെ, നമ്മൾ ചെറുതാണ് എന്നൊരു ഫീലിംഗ് എനിക്കില്ല. ആ ഒരു ഫീലിംഗ് എനിക്ക് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അത് എന്നെ പഠിപ്പിച്ചത് ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള അറബികൾ ഇവരൊക്കെ ഫ്രഞ്ചുകാരൊക്കെയാണ്. Are equal
പക്ഷേ ഈ PT attempt ചെയ്ത നടന്മാർ, വലിയ ആളുകൾ, വലിയ ക്യാരക്ടേഴ്സൊക്കെ വന്നപ്പോഴും PT-യുടെ സിനിമകളിൽ ഒരു ജെൻഡർ രീതിയിൽ സ്ത്രീ കഥാപാത്രങ്ങളിൽ അതിലേക്ക് തിരഞ്ഞെടുത്ത നടിമാരിൽ അതിലൊക്കെ ഒരു ഇത്തരത്തിലുള്ളൊരു ബോൾഡ്നെസ് പരീക്ഷിച്ചിട്ടുണ്ടോ PT?
ഉണ്ടല്ലോ. വത്സല മേനോൻ, ഉർവശി, നിരവധി ആളുകളുണ്ട്. പ്രയാഗ മാർട്ടിൻ, റൈമാസൻ, അങ്ങനെ കുറേ ആളുകൾ വരുന്നുണ്ട് പല രീതിയിലായിട്ട്.
അവരുടെ കഥാപാത്രങ്ങളോ?
അവർ ഈ വത്സലാമേൻ്റെ ഒക്കെ ഗംഭീര കഥാപാത്രം. എനിക്കതിൽ ഏറ്റവും സങ്കടം അവർക്കൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. ഒരു വണ്ടർഫുൾ പെർഫോമൻസ് ആയിരുന്നു ആ സ്ത്രീയുടെ. ആ സ്ത്രീ യഥാർത്ഥത്തിൽ കരയായിരുന്നു എന്ന് അഭിനയിക്കുന്ന കാലത്ത്. ഖുർആൻ അവർ ബൈ ഹാർട്ട് പഠിച്ച് ഊതി ലിപ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു തരം ആ കഥാപാത്രമായിട്ടങ്ങ് ഇഴുകിച്ചേരുന്നൊരവസ്ഥയത്. അമ്മയുടെ വേഷമുണ്ടല്ലോ, അത് ഗംഭീരമായിട്ട് ചെയ്ത സ്ത്രീ അവർ. അവരെ പരിഗണിക്കാതിരുന്നതിൽ എനിക്കിന്നും വലിയ ഖേദമുണ്ട്. വേറെ ഒന്നിലും എനിക്ക്.
പക്ഷേ ഈ ഉർവശി പിന്നീട് ഉർവശി ഇവോൾവ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു നടി എന്നുള്ള നിലയ്ക്ക് ഭയങ്കര ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ പി ടിയുടെ സിനിമയിൽ വരുന്ന കാലത്ത് അവർക്ക് അത്തരത്തിലുള്ള വലിയ
ഓ, അവരിൽ ഒരു ജെന്യൂൻ ആർട്ടിസ്റ്റുള്ള ഒരാളാണ്. അവർ ചില സ്ഥലങ്ങളൊക്കെ നമുക്ക് ഉപദേശിച്ചു തരും, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചിട്ട്. നമുക്ക് അപ്പോൾ നമ്മളാലോചിക്കാത്ത ചില രീതിയിൽ സ്വകാര്യമായിട്ട് ചില സജഷൻസ് ചോദിക്കും അവർ. എനിക്ക് ഇഷ്ടമാണെന്ന് അഭ്യാസം സ്വീകരിക്കും, അതിലൊന്നും യാതൊരു മടിയുള്ള ആളല്ല. നമ്മൾ ആ കാര്യത്തിലൊക്കെ നമ്മൾ പലപ്പോഴും ആലോചിക്കേണ്ടത് നമ്മളെക്കാൾ എല്ലാ ആളുകൾക്കും നിശ്ചയമുള്ള പലതുമുണ്ട്. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക. അതുപോലൊന്നും വലിയ വാശിയൊന്നും ഞാൻ കാണിക്കാറില്ല.
ഇപ്പം ഈ ഉർവശി ഒരു സിനിമയിലുണ്ടായിരുന്നല്ലോ പി ടി.
ഒറ്റ സിനിമയിലുള്ളൂ.
ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള നിലയ്ക്ക് ഉർവശി എന്ന് എങ്ങനെയാണ്?
എൻ്റെ സിനിമയിലൊന്നും അവർ യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. അവരന്ന് മനോജ് കെ ജയനായിട്ട് പ്രണയമുള്ള കാലമായിരുന്നു. ആ കാലത്താണ് ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു.